ദേ കാണുന്നത് തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനാണ്. നമ്മുടെ വഴുതക്കാട് നിന്ന് ബേക്കറി ജംഗ്ഷനിലേക്ക് പോകുന്ന മെയിൻ റോഡിനരികത്തായിട്ടാണ് ഞാനുള്ളത്. നമ്മുടെ സബ്വേ കഴിഞ്ഞ് തൊട്ടടുത്ത് രണ്ടാമതായിട്ട് കാണുന്ന ദാ ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. ശരിക്കും ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും, നമുക്കത് അപ്പുറത്തെ സൈഡിൽ മെയിൻ റോഡ് ഫ്രണ്ടേജും കിട്ടും. ബേക്കറി ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ്. നല്ലൊരു ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി വീഡിയോ കാണാം. ശരിക്കും നമുക്കത് ഈ ഒരു റോഡ് ലെവലിൽ നിന്ന് ഒരു നില ഉയർന്നിട്ടാണ് നമുക്കുള്ളത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇടിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈഡിൽ, അതായത് ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ഒരു സെല്ലാർ പോലെ ചെയ്യാം. സെല്ലാറല്ല, ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ വേണമെങ്കിൽ ഒരു ഷോപ്പ് കണക്ക് ചെയ്യാം. ഇതാ ഇവിടെ നിന്ന് നോക്കാം, അടുത്ത റോഡ് ഫ്രണ്ടേജിൽ അടുത്തൊരു ഷോപ്പ് ചെയ്യാം. നമുക്കിതാ ഈ വരുന്ന മേൽപ്പാലത്തൂടെ പോകുമ്പോഴത്തേക്കും നല്ല വ്യൂ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മുന്നേ ഇതിൻ്റെ ഓണർ ശരിക്കും ഒരു ഈട്രി ചെയ്യാം, അതായത് ഒരു റെസ്റ്റോറൻറ്റ് ചെയ്യാമെന്നുള്ള ഐഡിയയിൽ അവർ ഈ ഒരു ഷീറ്റൊക്കെ ചെയ്തതാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഒരു കെട്ടിടം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അവർ ടെമ്പററി ആയിട്ട് ചെയ്തതാണ്. പക്ഷേ നമുക്ക് ഇവിടെ ഒരു ഈട്രിയൊക്കെ നല്ല രീതിയിൽ ഓടാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. മെയിനായിട്ട് ഇങ്ങനെ പാർക്കിംഗ് സൗകര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടും. നമുക്കിതിൻ്റെ തൊട്ടടുത്ത് സബ്വേ ഒക്കെ ഉണ്ട്. അതുപോലെ ബേക്കറി ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റ്സൊക്കെ നല്ല നല്ല രീതിയിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടി നല്ലൊരു ജംഗ്ഷനോട് അടുത്ത്, അതുപോലെ ബേക്കറി ജംഗ്ഷൻ പോലെ ഒരു പ്രൈം ലൊക്കേഷനിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ പ്രോപ്പർട്ടി കേട്ടോ. നമുക്കത് ആ മെയിൻ റോഡിൽ നിന്നെല്ലാം എല്ലാ റോഡിൽ നിന്നും നല്ല വിസിബിലിറ്റി ഉള്ള നല്ലൊരു പ്ലോട്ടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നാല് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഒരു സെൻറ്റിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയെ കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. നമുക്കിവിടങ്ങളിലുള്ള വില നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ഇവിടെ നിന്ന് ഉള്ളിലോട്ട്, അതായത് ഇതിനകത്തേക്കുള്ള ഹൗസ് പ്ലോട്ടിന് ചോദിക്കുന്ന വിലയാണ് ഈ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ബേക്കറി ജംഗ്ഷനിൽ നിന്ന് അകത്തേക്കൊക്കെ ഒരു ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ അകത്തേക്കുള്ളൊരു വീട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന് ചോദിച്ച, അതായത് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി, അതിന് ചോദിച്ച വില വില മാത്രമേ നമുക്ക് ഈ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. നമുക്കിത് രണ്ട് സൈഡിൽ നിങ്ങളിനി ഒരു പെർമനൻ്റ് ആയിട്ട് കെട്ടിടം വെച്ച് രണ്ട് സൈഡിൽ റോഡ് ഫ്രണ്ടേജ് വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കെട്ടിടം വെക്കാനുള്ള സ്പേസ് ഇതിനകത്ത് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഡീലായിക്കോ.